നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച അഞ്ച് താരങ്ങൾ ആരൊക്കെയാണ്? വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാകും. നമ്പർ വൺ ആരാന്ന് ചോദിച്ചാൽ പോലും Pele യുടെ പേര് പറയുന്നവരുണ്ടാവും, മറഡോണയുടെ പേര് പറയാൻ ആളുണ്ടാവും, Messi യുടെ പേര് പറയാൻ ആളുണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമാണ്. ഇവരൊക്കെ നമ്മളെ വിസ്മയിപ്പിച്ച് അത്ഭുതപ്പെടുത്തിയ താരങ്ങളാണ്. ഇപ്പോഴിതാ Sky Sports top five best players of all time കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നു. ഇതിലും തർക്കമൊക്കെ ഉണ്ടാവും, എന്നാലും ഇത് ഓൾമോസ്റ്റ് പലരും അംഗീകരിക്കുന്ന ഒന്നായിരിക്കും. എന്നാൽ ചെറിയ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുത്താം. ഇപ്പോൾ എന്തായാലും സ്കൈ സ്പോർട്സ് പറയുന്നത് ചരിത്രത്തിലെ ഓൾ ടൈം ഗ്രേറ്റ് പ്ലേയേഴ്സിൽ അഞ്ചാമത് Cristiano Ronaldo, നാലാമത് യൊഹാൻ Cruyff, ഇതിൽ മൂന്നാമത് Pele, രണ്ടാമത് Diego Maradona, ഒന്നാമത് സാക്ഷാൽ Leo Messi. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ലിസ്റ്റിനെ കുറിച്ച്? അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് ഈ ലിസ്റ്റിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് എൻ്റെ അഭിപ്രായത്തിൽ. അതായത് ഒന്ന് Leo Messi, രണ്ട് Pele, മൂന്ന് മറഡോണ. ഈ രൂപത്തിലേക്കിത് മാറ്റണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായിട്ടുള്ള ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.